നമസ്കാരം, palanadan Travellerന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഫ്രാൻസിലെത്തിയിട്ട് 2 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഇനിയും ഒരുപാട് കാഴ്ചകളുണ്ട് കാണാനിവിടെ. ഇന്ന് ഞാൻ LouvreMuseum അഥവാ LouvreMuseum കാണാനാണ് പോകുന്നത്. ഒപ്പം ചരിത്രവീഥികളും കാണണം. മഴയുള്ളതിനാൽ എല്ലായിടത്തും ഇറങ്ങി കാണുവാൻ എനിക്കിന്ന് സാധിക്കുകയില്ല. മെട്രോ സ്റ്റേഷൻ തൊട്ടടുത്ത് തന്നെയാണ്. മെട്രോ സ്റ്റേഷനിലേക്ക് paris മെട്രോ താഴെ നിന്നും കയറി വരികയാണ്. ആ കാണുന്ന ഇരുമ്പ് പാലങ്ങൾക്ക് വലതുവശത്തായി മുകളിൽ കാണുന്നതാണ് മെട്രോ സ്റ്റേഷൻ. 1900-ലാണ് paris മെട്രോ ആരംഭിക്കുന്നത്. 19 ജൂലൈ 1900-ൽ. മെട്രോ എന്ന വാക്കുത്ഭവിച്ചതും ഇവിടെ നിന്നാണ്. അക്കാണുന്നത് ഒരു പസാഷാണ്. പസാഷ് അഥവാ പാസേജ്. 20 പാസേജുകളുണ്ട് പാരീസിൽ. 1850-ന് മുൻപ് വരെ ഇവ ധാരാളമായി ഉപയോഗിച്ചിരുന്നു. യൂറോപ്പിലെ ആദ്യത്തെ കവർ ചെയ്ത വാണിജ്യ പാതകളിൽ ഒന്നാണ് ഇത്. അതായത് പാരീസിയൻ ഫിലാറ്റലിക് വ്യാപാരത്തിന്റെ ആദ്യകാല വേദികളിൽ ഒന്ന്. ഇപ്പോൾ ഇവിടെ കഫേകളും റെസ്റ്റോറന്റുകളുമാണ് കൂടുതലായി പ്രവർത്തിക്കുന്നത്. ബസ്സിൽ നിന്നും ഇറങ്ങി പാരീസിന്റെ തെരുവിലൂടെ നടക്കുകയാണ് ഞാൻ. ഈ തൊട്ടടുത്ത് കാണുന്ന ഹോട്ടൽ ലൂവിന്റെ ഓരത്തുകൂടി നടന്ന് പ്രധാന കവാടത്തിലൂടെ അകത്തേക്ക് കടന്നാൽ നമുക്ക് ലൂവ്രെ കൊട്ടാരത്തിലും ഒപ്പം ലൂവ്രെ മ്യൂസിയത്തിലും എത്താം. മ്യൂസിയത്തിനകത്തു നിന്നും കാഴ്ചകളൊക്കെ കണ്ട ശേഷം പുറത്തേക്ക് വരുന്ന സഞ്ചാരികളെയാണ് നാം ഈ കാണുന്നത്. സിഗ്നൽ കാത്ത് നിൽക്കുകയാണവർ.
കൊട്ടാരത്തിനകത്തേക്ക് ഈ കവാടത്തിലൂടെ നമുക്ക് കടക്കാനാകും. നാല് വശവും കെട്ടിടങ്ങളാൽ ചുറ്റപ്പെട്ടതാണ് ലൂവ് കൊട്ടാരം. LouvreMuseum ഇതിനകത്താണ്. ശരിക്കും ഇതിനകത്ത് വന്നപ്പോൾ ബാഹുബലി സിനിമ കണ്ട ഓർമ്മയാണ് എനിക്ക് മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വന്നത്. അത്രയ്ക്കും പ്രൗഢഗംഭീരമാണ് ഇതിനകം. ഓരോ കെട്ടിടത്തിന്റെയും പ്രധാന കവാടത്തിന് മുകളിലായി പലതരത്തിലുള്ള ഫ്രഞ്ച് ശില്പങ്ങളെയും ഇവിടെ കാണാനാകും. ഫോട്ടോ സെഷനാണിത്. ഇങ്ങനെ കൈവച്ച് ലൂവ് മ്യൂസിയത്തിന്റെ മുകളിൽ സ്പർശിക്കുന്ന രീതിയിൽ ഫോട്ടോ എടുക്കുവാൻ വേണ്ടി പരിശ്രമിക്കുകയാണ് ഇവർ. ഇങ്ങനെ ധാരാളം സ്റ്റൈലിലുള്ള ഫോട്ടോ സെഷനുകൾ ഇവിടെ അരങ്ങേറുന്നുണ്ട്. എനിക്ക് പുറകിലായി കാണുന്നതാണ് ലൂവ് മ്യൂസിയത്തിന്റെ കവാടം. പിരമിഡ് ആകൃതിയിലാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. പാരീസിലെ ഒരു ദേശീയ ആർട്ട് മ്യൂസിയമാണിത്. നഗരത്തിലെ ഒന്നാമത്തെ ജില്ലയിൽ സീൻ നദിയുടെ വലത് കരയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 12-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഫിലിപ്പ് രണ്ടാമൻ ചക്രവർത്തിയാണ് ലൂവ് കൊട്ടാരം നിർമ്മിക്കുന്നത്. അതിനകത്താണ് ഈ LouvreMuseum സ്ഥിതി ചെയ്യുന്നത്. പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ നിന്നുമുള്ള ആക്രമണത്തിൽ നിന്ന് നഗരത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ കൊട്ടാരം നിർമ്മിച്ചത്. ഡാവിഞ്ചിയുടെ പ്രശസ്തമായ മൊണോലിസ, വീനസ് ഡി മിലോ പ്രതിമ ആൻഡ് വിങ്ഡ് വിക്ടറി എന്നിവയോടൊപ്പം വെസ്റ്റേൺ ആർട്ടിന്റെ കാനോനിക്കൽ സൃഷ്ടികളുടെയും ഒരു ആസ്ഥാനം കൂടിയാണിത്. 1682 വരെ ഇത് ഫ്രഞ്ച് രാജാക്കന്മാരുടെ വസതിയായിരുന്നു. 60,600 ചതുരശ്ര മീറ്ററിൽ 3,80,000-ത്തിലധികം വസ്തുക്കളും 35,000-ത്തോളം കലാസൃഷ്ടികളും അടങ്ങുന്നതാണ് ഈ LouvreMuseum. 1793 August 10-നാണ് ഈ മ്യൂസിയം പൊതുജനങ്ങൾക്ക് സന്ദർശനത്തിനായി തുറന്നുകൊടുത്തത്. 12-ാം നൂറ്റാണ്ടിൽ ആരംഭിച്ച ശേഷം പല രാജാക്കന്മാരുടെയും ഭരണകാലഘട്ടത്തിലൂടെ കടന്നു പോവുകയും നിരവധി വിപുലീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നതിന്റെ ഫലമാണ് ഇന്ന് നാം കാണുന്ന ഈ രീതിയിൽ ഈ കൊട്ടാരവും മ്യൂസിയവും നിലനിൽക്കുന്നത്. ഉരുക്കിലും ഗ്ലാസിലുമാണ് ഈ പിരമിഡ് നിർമ്മിച്ചിരിക്കുന്നത്. 20.6 മീറ്റർ ഉയരത്തിലും 35 മീറ്റർ ചതുരാകൃതിയിലുമാണ് ഇതിന്റെ ഘടന. 700ഓളം ഗ്ലാസ് പാളികൾ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്.
ഫോട്ടോഷൂട്ടിനായും വീഡിയോ ഷൂട്ടിനായും ധാരാളം പേര് ഈ കൊട്ടാരവളപ്പിൽ എത്താറുണ്ട്. LouvreMuseum ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന മ്യൂസിയം കൂടിയാണ്. 2023 കണക്ക് പ്രകാരം 8.9 ദശലക്ഷം സന്ദർശകരാണ് ഇവിടെ എത്തിയത്. നിർഭാഗ്യവശാൽ അതിനകത്ത് കയറുവാൻ എനിക്ക് കഴിഞ്ഞില്ല. അടുത്ത വരവിലാകാമെന്ന് മനസ്സിലുറച്ച് പുറത്തേക്കിറങ്ങി ഞാൻ. ലൂവറെ കൊട്ടാരത്തിന് പുറത്തിറങ്ങിയ ശേഷം തെരുവോരത്തുകൂടി നടക്കുകയാണ് ഞാൻ. ധാരാളം ട്രാഫിക് സിഗ്നലുകൾ ഉള്ള പ്രദേശമാണ് ഇവിടെ. വളരെ അച്ചടക്കത്തോടു കൂടിയാണ് യാത്രക്കാരായാലും വാഹനങ്ങളായാലും ഇവിടെ സഞ്ചരിക്കുന്നത്. നായക്കുട്ടികളോട് പ്രത്യേക വാത്സല്യമാണ് യൂറോപ്യൻ ജനതയ്ക്ക് എന്നെനിക്ക് തോന്നി. അവരുടെ യാത്രകളിലെല്ലാം ഒരു കുടുംബാംഗത്തെ പോലെ നായക്കുട്ടിയെയും കൊണ്ട് നടക്കുന്നത് കാണാൻ നല്ല രസമാണ്. പ്ലേസ് വെൻഡോം എന്ന സ്ഥലത്തു കൂടിയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. വളരെ സുന്ദരമായ പാരീസിലെ ഒരു സ്ക്വയറാണിത്. അതോടൊപ്പം തന്നെ വളരെ വില കൂടിയ വാച്ച് ആൻഡ് ജ്വല്ലറി ഷോറൂമുകളുടെയും ഷോപ്പുകളും ഇവിടെ കാണാനാകും. വളരെ പ്രശസ്തമായ റിറ്റ്സ് കാൾട്ടൺ ഹോട്ടലും ഈ പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. ട്വീലറീസ് ഗാർഡൻ ഏരിയയിലൂടെയാണ് ബസ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. 19-ാം നൂറ്റാണ്ട് മുതൽ പാരീസുകാർ ആഘോഷങ്ങൾക്കും നടക്കാനും ഒപ്പം പരസ്പരം കണ്ടുമുട്ടാനുമൊക്കെ ഉപയോഗിക്കുന്ന ഒരു പൊതു ഉദ്യാനമാണിത്. ആർക്കിടെക്റ്റായ ആൻഡ്രെ ലെനോത്താണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കോൺകോർഡ് സ്ക്വയറിന്റെ മുന്നിലാണ് ഇപ്പോൾ ഞാനുള്ളത്. 19 ഏക്കറോളം വിസ്തൃതിയുള്ള ഈ സ്ക്വയർ ഫ്രഞ്ച് തലസ്ഥാനത്താണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഫ്രഞ്ച് വിപ്ലവ കാലഘട്ടത്തിൽ ലൂയി പതിനാറാമൻ, മേരി ആന്റോനെറ്റ് തുടങ്ങി നിരവധി പേരുടെ വധശിക്ഷകൾ നടപ്പിലാക്കിയ സ്ഥലം കൂടിയാണിത്. ആ സമയത്ത് ഈ square Place de la Revolution എന്നാക്കി മാറ്റപ്പെടുകയും പിന്നീട് അനുരഞ്ജനത്തിന്റെ ഫലമായി 1795 ഇതിന് നിലവിലെ പേരായ the place de la Concorde എന്ന പേര് തിരികെ ലഭിക്കുകയും ചെയ്തു.
കോൺകോഡിന്റെ മധ്യഭാഗത്തായി തലയുയർത്തി നിൽക്കുന്ന ഒരു സ്തൂപം നമുക്ക് കാണാൻ കഴിയും. ഇത് ലെക്സർ ഒബലിക്സ് എന്ന് വിളിക്കപ്പെടുന്നു. 22.5 മീറ്റർ ഉയരവും 227 ടൺ ഭാരവുമുള്ള ഇത് ചുവന്ന ഗ്രാനൈറ്റ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈജിപ്തിലെ ലെക്സ്കറിൽ നിന്നും ഫ്രാൻസിലേക്ക് കൊണ്ടുവന്ന ഒരു പുരാതന ഈജിപ്ഷ്യൻ സ്തൂപമാണിത്. 1830-ൽ ഓട്ടോമൻ ഈജിപ്തിലെ ഭരണാധികാരി മുഹമ്മദ് അലി പാഷയാണ് ഫ്രാൻസിന് ഈ സ്തൂപം സമ്മാനമായി നൽകിയത്. 1833-ലാണ് ഇതിവിടെ സ്ഥാപിതമായത്. ലോകത്തിലെ ഏറ്റവും മനോഹരമായ വഴി എന്ന് വിശേഷിപ്പിക്കുന്ന ഷോൺസലീസി എന്ന പ്രദേശത്തു കൂടിയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഫ്രഞ്ച് റിപ്പബ്ലിക്കൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിക്ക് സമീപമാണ് ഈ പാർക്ക്. നിരവധി കലാപരിപാടികൾ ഈ പ്രദേശത്തിന് ചുറ്റും നടക്കാറുണ്ട്. ഇവിടെ ലേഡീസിന്റെ ഡാൻസ് പ്രാക്ടീസ് ഒക്കെ നടക്കുകയാണ്. മറുവശത്ത് സ്പോർട്സ് ആണ്. റോളർ ഹോക്കിയാണിത്. വളരെ ആവേശത്തിലാണ് സ്കേറ്റിംഗ് ഷൂസ് ഒക്കെ ഇട്ട് ഇവർ ഈ ഹോക്കി കളിക്കുന്നത്. റോളർ ഹോക്കി ഇവിടത്തെ ഒരു പ്രധാന വിനോദമാർഗം കൂടിയാണ്. പാരീസിലെ സെയിൻ റിവറിന് കുറുകെയുള്ള ഒരു ഡെക്ക് ആർച്ച് പാലമാണ് Pont Alexandre III. നന്നായി അലങ്കരിച്ച അതിഗംഭീരമായ ഒരു പാലമാണിത്. ഫ്രാങ്കോ റഷ്യൻ സഖ്യം അവസാനിപ്പിച്ച സർ അലക്സാണ്ടർ മൂന്നാമന്റെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. 19-ാം നൂറ്റാണ്ടിലെ ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതം കൂടിയാണ് ഈ പാലം. 20 അടി ഉയരത്തിൽ ഒറ്റ സ്പാൻ സ്റ്റീൽ കമാനമാണ് ഈ പാലത്തിനുള്ളത്. പാലത്തിന്റെ മുകളിൽ ഫെയിംസിന്റെ 4 ഗിൽറ്റ് വെങ്കല പ്രതിമകളുണ്ട്. അതിമനോഹരമാണ് ഇവ കാണുവാൻ. 17 മീറ്റർ ഉയരമാണ് ഇവയ്ക്കുള്ളത്. അതോടൊപ്പം തന്നെ നിരവധി വ്യത്യസ്തങ്ങളായ ശില്പങ്ങളും ഈ പാലത്തിന്റെ കൈവരികളിൽ നമുക്ക് കാണാനാകും. ഇവയൊക്കെ കാണാനായി നിരവധി സഞ്ചാരികളാണ് ഇവിടെ എത്താറുള്ളത്. ഞാനും അല്പനേരം ഇതൊക്കെ ആസ്വദിച്ച് ഇവിടെ നിന്നു.
സെയിൻ നദിയിലൂടെ ബോട്ട് സഞ്ചാരം നടക്കുകയാണ്. ധാരാളം ടൂറിസ്റ്റുകളാണ് ചരിത്ര പ്രാധാന്യമുള്ള ഈ സ്ഥലം സന്ദർശിക്കാൻ എത്തുന്നത്. ഇന്ത്യൻ സിനിമകൾക്കൊപ്പം ലോക പ്രശസ്തമായ നിരവധി സിനിമകൾക്ക് സാക്ഷ്യം വഹിച്ച പാലം കൂടിയാണ് ഈ അലക്സാണ്ടർ പാലം. 1985 പ്രശസ്തമായ ജെയിംസ് ബോണ്ട് ചിത്രം എ വ്യൂ ടു എ കില്ലിൽ ബോണ്ട് പാലത്തിൽ നിന്ന് ബോട്ടിലേക്ക് ചാടുന്നത് ചിത്രീകരിച്ചതും ഇവിടെ വച്ചാണ്. ഫ്രാൻസിലെ പ്രശസ്തമായ പല ഇടങ്ങളിലേക്കും വഴികാട്ടുന്ന ഒരു പാലം കൂടിയാണ് പോണ്ട് അലക്സാണ്ടർ പാലം. രാത്രിയിൽ പാലത്തിന് മുകളിൽ കാണുന്ന ഈ ലാമ്പുകളെല്ലാം പ്രകാശപൂരിതമാകും. അത് മറ്റൊരു സുന്ദരമായ കാഴ്ചയാണ്. ചരിത്രങ്ങൾ ഉറങ്ങുന്ന മണ്ണിലൂടെ ഞാൻ കടന്നു പോവുകയാണ്. അങ്ങ് അകലെയായി കാണുന്നത് നെപ്പോളിയൻ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ്, ലെസ് ഇൻവാലിഡ്. ഇതിന് സമീപത്ത് കൂടി തന്നെയാണ് സെയിൻ റിവർ ഒഴുകുന്നത്. ഗ്രാൻഡ് പലേസ് ആണ് ഈ കാണുന്നത്. ഇതൊരു എക്സിബിഷൻ സെന്ററാണ്. അതോടൊപ്പം മ്യൂസിയം കോംപ്ലക്സും. സ്റ്റീലിലും ഗ്ലാസിലുമാണ് ഇതിന്റെ മേൽക്കൂരകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഷോൺസെലീസയിലാണ് ചരിത്ര പ്രസിദ്ധമായ ഈ പാലസ് ഉള്ളത്. 1897-ലാണ് ഇതിന്റെ നിർമ്മാണം. പാരീസിൽ നിന്ന് മഴയുണ്ട്, അതിനാൽ തന്നെ കാഴ്ചകൾക്ക് അല്പം മങ്ങലുമുണ്ട്. ഈ കാഴ്ചകളൊക്കെ കണ്ട ശേഷം തിരികെ ഷോൺസെലീസി ഭാഗത്തു കൂടി ഞാൻ സഞ്ചരിക്കുകയാണ്. Elysee Palace, French president Emmanuel മാക്രോണിന്റെ ഔദ്യോഗിക വസതിയായ എലീസി പാലസ് ഇതിന് വലതുവശത്തായി ഉള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. സുരക്ഷാ കാരണങ്ങളാൽ ആ പ്രദേശത്തു കൂടി നമുക്ക് സഞ്ചരിക്കുവാൻ കഴിയുകയില്ല. ജൂലൈ 14-ന് നടക്കുന്ന നാഷണൽ റിപ്പബ്ലിക് ഡേ പരേഡ് നടക്കുന്ന സ്ഥലം കൂടിയാണ് ഇവിടം. റോഡിന് ഇരുവശവും മനോഹരമായ കാഴ്ചകളാണ്. ധാരാളം കഫേകൾ, ഷോപ്പുകൾ, ഫ്രഞ്ച് റെനോ കാറിന്റെ ഷോറൂമൊക്കെ ഈ പ്രദേശത്ത് നമുക്ക് കാണാനാകും.
പ്രശസ്തമായ ലൂയി വിറ്റന്റെ ഫ്ലാഗ്ഷിപ്പ് സ്റ്റോറാണ് ഈ ഇടതുവശത്ത് കാണുന്നത്. ഒരു അന്താരാഷ്ട്ര ഫാഷൻ ഹൗസാണ് ലൂയി വിറ്റൺ. ലോകത്തിലെ ഏറ്റവും വലിയ ലൂയി വിറ്റായുടെ ഷോപ്പുകളിൽ ഒന്നാണിത്. ലൂയി വിറ്റന്റെ തൊട്ടടുത്തായി കാണുന്നതാണ് ലൂയി വിറ്റയുടെ ആദ്യ ട്രങ്ക് ഹോട്ടൽ. അറ്റകുറ്റപ്പണികൾ നിലവിൽ നടക്കുന്നതിനാൽ ഇത് ഓപ്പൺ അല്ല. 2026-ൽ ഇത് തുറന്ന് പ്രവർത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. 1854-ൽ സ്ഥാപിതമായ ലൂയി വിറ്റന്റെ ആസ്ഥാനം ഫ്രാൻസിലാണ്. നമ്മൾ ഈ കാണുന്നതാണ് ഫ്രാൻസിലെ പ്രശസ്തമായ സ്മാരകങ്ങളിലൊന്നായ ആർക്ക് ഡി ട്രയോംഫ്. ഷോൺസലീസിന്റെ പടിഞ്ഞാറനറ്റത്തായാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത്. ഫ്രഞ്ച് നെപ്പോളിയൻ യുദ്ധങ്ങളിൽ ഫ്രാൻസിന് വേണ്ടി പോരാടി മരണപ്പെട്ടവരുടെ ഓർമ്മകൾക്കായി ഇത് നിലകൊള്ളുന്നു. എല്ലാ ഫ്രഞ്ച് വിജയങ്ങളുടെയും ജനറൽമാരുടെയും പേരുകൾ ഇതിന്റെ പ്രതലത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 1806-ൽ ജീൻ ചാൽഗ്രിനാണ് ഇതിനെ രൂപകൽപ്പന ചെയ്തത്. ഇത് കമ്മീഷൻ ചെയ്തത് നെപ്പോളിയൻ ചക്രവർത്തിയും. 1840 ഡിസംബർ 15-ന് സെന്റ് ഹലീനയിൽ നിന്ന് ഫ്രാൻസിലേക്ക് തിരികെ എത്തിച്ച നെപ്പോളിയന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ ചക്രവർത്തി ഇന്ന് അന്ത്യവിശ്രമം കൊള്ളുന്ന ലെസ് ഇൻവാലിഡിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഇതിനുള്ളിലൂടെ കടന്നുപോയി എന്ന് ചരിത്രം പറയുന്നു. 1821-ൽ നെപ്പോളിയന്റെ മരണശേഷം ലൂയി ഫിലിപ്പ് ചക്രവർത്തിയാണ് ഈ കാണുന്ന രീതിയിലേക്ക് ഇതിന്റെ പണികൾ പൂർത്തീകരിക്കുവാൻ മുൻകൈയെടുത്തത്. ഫ്രാൻസിന്റെ ഈ ചരിത്രവും കാഴ്ചകളുമൊക്കെ കണ്ട് ഞാൻ യാത്ര തുടരുകയാണ്. യൂറോപ്പിന്റെയും ഫ്രാൻസിന്റെയും ഒരുപാട് കാഴ്ചകൾ ഇനിയും കാണാനുണ്ട്. palanadan ട്രാവലറിന്റെ പുതിയ കാഴ്ചകളുമായി വീണ്ടും കാണാം. ഒപ്പം വരൂ, ഒത്തിരി കാണാം.